ചെടി വിൽക്കാനുള്ള ടെക്നിക്കുകൾ പഠിക്കാൻ വേണ്ടി പ്രവീൺ സാറിൻ്റെ അടുത്തേക്ക് വന്നതാണ്. ഇപ്പോൾ ഒരു ചെടി വിൽപ്പന എങ്ങനെ, ചെടികൾ വിറ്റ് എങ്ങനെ വരുമാനം നേടാമെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ഒരു കോച്ചാവുന്ന സ്റ്റേജിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ടെൻ ഡേയ്സ് വീഡിയോ ചലഞ്ചാണ് ചെയ്യുന്നത്. സാർ അന്ന് എനിക്ക് ഞങ്ങൾക്ക് തന്നിരുന്നത് ഹൺഡ്രഡ് ഡേയ്സ് വീഡിയോ ചലഞ്ചാണ്. അപ്പോൾ അന്ന് ഹൺഡ്രഡ് ഡേയ്സ് വീഡിയോ ചലഞ്ച് ചെയ്തതാണ് എനിക്ക് തോന്നുന്നു ഇന്ന് ഈ ഏഴ് കോടിയിൽ എന്നെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. കാര്യം അന്ന് മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും ഞാൻ വീഡിയോ മുടക്കിയിട്ടില്ല. ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും ഞാൻ ആറ് മാസം ഒരു വർഷത്തിനുള്ളിൽ ഇത് അച്ചീവ് ചെയ്യണം എന്നൊരു ഗോളാണ് ഞാൻ എല്ലാ കാര്യത്തിനും വെക്കാറുള്ളത്. പക്ഷേ എനിക്ക് മിക്ക സമയത്തും ഞാനൊരു ഗോള് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം മൂന്ന് മാസം ഒന്നും എടുക്കില്ല ഞാൻ ഗോള് സെറ്റ് ചെയ്യുന്നത് അച്ചീവ് ചെയ്യാനായിട്ട്. നമ്മൾ എന്ത് ചെയ്താലും കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുക. ഇത് എന്നെ പഠിപ്പിച്ചത് സാറാണ്. കാര്യം എനിക്കറിയില്ല, എൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി കൺസിസ്റ്റൻറ്റി എന്ന കൺസിസ്റ്റൻസി എന്നാണ് ഞാൻ പറയുന്നതല്ല, സാറ് പറയുന്നതാണ്. അപ്പോൾ പിന്നെ ഞാനും അത് പിടിച്ച് തന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോവാണ്.
വീഡിയോ എടുക്കാം, വീഡിയോ പബ്ലിഷ് ചെയ്യാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എനിക്കറിയത്തില്ല യൂട്യൂബൊക്കെ ചെയ്യണ്ടേ, യൂട്യൂബിൽ എങ്ങനെ ഇപ്പൊ ചെയ്യുന്ന അറിയത്തില്ല, ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെ ചെയ്യുന്ന അറിയില്ല. എത്ര പേർക്കുണ്ട് അങ്ങനെ പ്രശ്നം? ഒന്ന് ഹാൻഡ് റൈസ് ചെയ്തേ. ഒത്തിരി പേര് പറയുന്നൊരു കാര്യമാണ് ടെക്നിക്കലി അത്ര പോരാ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പൊ ഇവിടെ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന ആള് ഇതേപോലെയൊക്കെ പറഞ്ഞു വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് സാറ് പറഞ്ഞപ്പോഴാണ് ഞങ്ങളത് കാണുന്നത്. ആ ആളുടെ YouTube seven crore plus views ആണ് ആസ് ഓഫ് now വന്നേക്കുന്നത്. ഏഴ് കോടി അമ്പത്തി അഞ്ച് ലക്ഷം ആൾക്കാർ കണ്ട യൂട്യൂബ്. അപ്പൊ അറിയണ്ടേ ഇതെങ്ങനെയാന്ന്? വേണോ? വേണോ? Yes, so I would like to welcome Reems on the stage.
ചെടി വിൽക്കാനുള്ള ടെക്നിക്കുകൾ പഠിക്കാൻ വേണ്ടി പ്രവീൺ സാറിൻ്റെ അടുത്തേക്ക് വന്നതാണ്. ഇപ്പോൾ ഒരു ചെടി വിൽപ്പന എങ്ങനെ, ചെടികൾ വിറ്റ് എങ്ങനെ വരുമാനം നേടാമെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ഒരു കോച്ചാവുന്ന സ്റ്റേജിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ ഒരു സ്റ്റോറിയാണ് ചെറുതായിട്ട് പറയാൻ ശ്രമിക്കുന്നത്. ഞാൻ റീംസ്, ട്രിവാൻഡ്രമാണ് എൻ്റെ സ്ഥലം, ട്രിവാൻഡ്രം കഴക്കൂട്ടാണ്. അപ്പോൾ ഞാൻ ഏതാണ്ട് ലോക്ക്ഡൗൺ ടൈമിലാണ് ചെടി വിൽപ്പന ആമ ഫേസ്ബുക്കിലാണ് ആദ്യമായിട്ട് ഞാൻ ചെയ്തു തുടങ്ങിയത്. ആ സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലോക്ക്ഡൗൺ ആണ്, ഒത്തിരി പേര് ഈ ചെടികളുടെ ഫീൽഡിലേക്ക് വരുന്ന ഒരു ടൈമായിരുന്നു. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. ഫേസ്ബുക്കിലേക്ക് ഒരുപാട് പേര് സെയിലിനായിട്ട് വരുന്ന സമയത്ത് നമുക്കും അവിടെ പിടിച്ചിരിക്കാൻ പറ്റില്ല. പുതിയ ടെക്നോളജീസ് പഠിക്കണം, പുതിയ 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 സൂത്രപ്പണികളൊക്കെ അറിയണം. അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ ആഡ് കണ്ടിട്ട് സാറിൻ്റെ ഓഫ്ലൈൻ മീറ്റിലേക്കാണ് ഞാൻ ഫസ്റ്റ് വരുന്നത്. അപ്പോൾ ഓഫ്ലൈൻ മീറ്റിലേക്ക് വരുമ്പോൾ അന്നത്തെ എൻ്റെ ഒരു സ്റ്റാറ്റസ് എന്ന് വെച്ചാൽ ജസ്റ്റ് ഫേസ്ബുക്കിലൊക്കെ വെറുതെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോസ്റ്റുകൾ ഇട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി കുറച്ചെന്താ പറയുന്നത് വണ്ടി ഭ്രാന്തമായിട്ടൊക്കെ നടക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഫസ്റ്റ് ക്ലാസ്സിന് വരുമ്പോൾ സാറ് പറയുന്നത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനാണ്. ടെക്നിക്കൽ നോളജ് എനിക്ക് തീരെയില്ല. ആ സമയത്ത് സാർ എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നു, വീഡിയോ ഇടാൻ പറഞ്ഞു. പക്ഷേ ഞാൻ സാറിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ എനിക്ക് വേറൊരു ഇതോടെ ഉണ്ടായിരുന്നു. ഞാനൊരു ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞ് എനിക്ക് ദേ ഫ്രണ്ടിലത്തെ ഒരു മൂന്ന് പല്ലില്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഞാൻ സാറിൻ്റെ അടുത്തേക്ക് വരുന്നത്. അന്ന് ഞാൻ ഇങ്ങനെ നിന്ന് സംസാരിക്കില്ലായിരുന്നു, കുനിഞ്ഞു നോക്കിയിരുന്നിട്ടാണ് എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരുന്നത്, നിവർന്ന് നിന്ന് സംസാരിക്കില്ല. അപ്പോൾ സാറ് യൂട്യൂബ് വീഡിയോ ഇടാൻ പറയുമ്പോൾ ഞാൻ ആദ്യം ചിന്തിക്കുന്നത് ഞാൻ എങ്ങനെ ക്യാമറ നോക്കി സംസാരിക്കും എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഓ പിന്നെ ഞാൻ ആദ്യമായിട്ട് പോയി പല്ല് വെച്ചു. ഏതാണ്ട് രണ്ടര വർഷത്തോളം ഞാൻ പല്ല് വെക്കാതെ നടക്കുമായിരുന്നു. പിന്നെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പല്ല് വെച്ചു. അതിനുശേഷം പിന്നെ വീഡിയോസ് ചെയ്ത് തുടങ്ങി. ബിസിനസ് ഒരുപാട് ബിസിനസ് വന്നു. പിന്നെ ബിസിനസ് കൂടിയപ്പോൾ അതെങ്ങനെ കുറയ്ക്കണം അല്ലെങ്കിൽ അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നറിയാത്തൊരു സിറ്റുവേഷനിൽ അതൊന്ന് ഓട്ടോമേറ്റ് ചെയ്യാനായിട്ടാണ് വീണ്ടും സാറിൻ്റെ twenty one days challenge attend ചെയ്തു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ടെൻ ഡേയ്സ് വീഡിയോ ചലഞ്ചാണ് ചെയ്യുന്നത്. സാർ അന്ന് എനിക്ക് ഞങ്ങൾക്ക് തന്നിരുന്നത് ഹൺഡ്രഡ് ഡേയ്സ് വീഡിയോ ചലഞ്ചാണ്. അപ്പോൾ അന്ന് ഹൺഡ്രഡ് ഡേയ്സ് വീഡിയോ ചലഞ്ച് ചെയ്തതാണ് എനിക്ക് തോന്നുന്നു ഇന്ന് ഈ ഏഴ് കോടിയിൽ എന്നെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. കാര്യം അന്ന് മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും ഞാൻ വീഡിയോ മുടക്കിയിട്ടില്ല. എല്ലാ ദിവസവും ഇനി എനിക്ക് എന്ത് അസുഖമാണെങ്കിലും ഞാൻ ഇല്ല എന്നുണ്ടെങ്കിലും എൻ്റെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും എല്ലാ ദിവസവും ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്, എന്ത് വന്നാലും. അപ്പോൾ നിങ്ങൾ ചോദിക്കും ദിവസവും നിങ്ങൾക്ക് ഒരുപാട് ജോലികളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനൊക്കെ ദിവസവും ഇങ്ങനെ എഴുന്നേറ്റിരുന്ന് എങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നതെന്നല്ലേ. അതിനും സാറ് തന്നെ എനിക്കൊരു വഴി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ ദിവസം വീഡിയോയ്ക്കായിട്ട് മാറ്റി വയ്ക്കുക, മുപ്പതോ മുപ്പത്തഞ്ചോ വീഡിയോ ക്ലിയർ ചെയ്യുക, എന്നിട്ട് ഷെഡ്യൂൾ ചെയ്തിടുക. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ഫോളോ ചെയ്ത് പോകുന്നത്. ഇന്ന് തന്നെ ആയിരുന്നാലും ഇപ്പോൾ ഞാൻ ഇവിടെ നിന്നാലും ഞാൻ സംസാരിക്കുമ്പോഴും എൻ്റെ വീഡിയോ വരേണ്ട ടൈമുകളിൽ കൃത്യമായിട്ട് വീഡിയോ വരുന്നുണ്ടാവും, അതിനൊരു മുടക്കവും വരത്തില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ പറഞ്ഞു തരാനുള്ളത് ഇത് തന്നെയാണ്. ഇപ്പോൾ തുടക്ക തുടക്കമൊക്കെ നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒട്ടും വ്യൂസ് ഉണ്ടാവില്ല. ഞാനാണെങ്കിൽ മൂന്ന് വ്യൂസ്, നാല് വ്യൂസ്, അഞ്ച് വ്യൂസൊക്കെ ആയിട്ട് പണ്ട് കുറേ കാലം ഇങ്ങനെ നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നു വ്യൂസ് വരുന്നത് കാത്തിട്ട്. പിന്നെ ഈ പറയും പോലെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ വീഡിയോ ചെയ്ത് പോയി കഴിയുമ്പോൾ യൂട്യൂബിന് തന്നെ ഒരു നാണം തോന്നും, നിങ്ങൾക്ക് വ്യൂസ് തരും ഓട്ടോമാറ്റിക്കായിട്ട്, അവരുടെ എന്താ പറയുക പ്രൊമോട്ട് ചെയ്ത് തരും. അങ്ങനെ കയറി കയറി പോയ ഒരാളാണ് ഞാൻ. വലിയ കഴിവുണ്ടായത് കൊണ്ടൊന്നും കയറി വന്ന ആളല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ചെയ്തത് കൊണ്ട് മാത്രം ഇന്നിങ്ങനെ നിൽക്കാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. യൂട്യൂബ് വീഡിയോസാണ് ഞാൻ ആദ്യം തുടങ്ങിയത്. കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് ഇൻസ്റ്റ ചെയ്യുന്നുണ്ട്, ഫേസ്ബുക്കും ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഇപ്പോൾ ഒരു ലക്ഷത്തിൽ കൂടുതൽ മെമ്പേഴ്സ് ആയിട്ടുണ്ട്. അതും എല്ലാ ദിവസവും, ഒരു ദിവസം പോലും ഞാൻ വീഡിയോ മുടക്കിയിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ വണ്ടി ഭ്രാന്തൊക്കെ ആയിരുന്നു. വെറുതെ പ്രൊഫൈൽ വെച്ചിരുന്നതാണ്, ഒരു ടൂ വീലറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാൽസോളിൽ വന്ന് വീഡിയോ ചെയ്ത് വീഡിയോയിൽ നിന്ന് കിട്ടിയ എനിക്ക് കിട്ടിയ ഇൻകത്തിൽ നിന്ന് മേടിച്ചതാണ് ഞാൻ ഈ കാറുകളും ഈ വണ്ടികളും എല്ലാം. അത് പ്രത്യേകം പറഞ്ഞു തരേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സാറ് സ്ട്രേഞ്ചർ സീക്രട്ട് കേൾക്കാൻ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഗോൾ ബുക്ക് എഴുതാൻ പറയുന്നുണ്ട്. ഞാൻ ഓരോ പ്രാവശ്യവും ഗോൾ സെറ്റ് ചെയ്ത് മേടിച്ച വണ്ടികളെ ഓരോ ഓരോന്നും ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും ഞാൻ ആറ് മാസം ഒരു വർഷത്തിനുള്ളിൽ ഇത് അച്ചീവ് ചെയ്യണം എന്നൊരു ഗോളാണ് ഞാൻ എല്ലാ കാര്യത്തിലും വെക്കാറുള്ളത്. പക്ഷേ എനിക്ക് മിക്ക സമയത്തും ഞാനൊരു ഗോള് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം മൂന്ന് മാസം ഒന്നും എടുക്കില്ല ഞാൻ ഗോള് സെറ്റ് ചെയ്യുന്നത് അച്ചീവ് ചെയ്യാനായിട്ട്. ഞാൻ ഗോൾ ബുക്ക് എഴുതുന്നത് മുടക്കാറില്ല. അതിപ്പോൾ ഇവിടെ യാത്ര പോയാലും എവിടെ പോയാലും ഞാൻ ഗോൾ ബുക്ക് എഴുതും. അതുപോലെ തന്നെ സ്ട്രേഞ്ചേഴ്സിൽ കിട്ടും, ദിവസവും ഞാൻ കേൾക്കും. അതിപ്പോൾ യാത്രയിലാണെങ്കിലും കാറിലാണെങ്കിലും ഹോസ്പിറ്റലിൽ കിടന്നാലും മാക്സിമം ഞാനത് കേൾക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത്, ഇത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വൺ ക്രോർ അവാർഡ് കിട്ടിയതിൻ്റെ ഒരു പിക്കാണ്. ഭയങ്കര സന്തോഷമായിട്ടാണ് കഴിഞ്ഞ കഴിഞ്ഞ മീറ്റിങ്ങിൽ എനിക്ക് ഞാനിത് മേടിച്ചതും. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ലക്ഷ്യം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാൽസോളിൽ വന്ന് കുറേ പൈസ ഉണ്ടാക്കി, കുറേ ബിസിനസ് ചെയ്തു, കുറേ പൈസ ഉണ്ടാക്കി, എനിക്ക് വീഡിയോ ചെയ്യാനുള്ള കോൺഫിഡൻസ് വന്നു, ഒക്കെ വന്നു എന്നുണ്ടെങ്കിലും എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ലക്ഷ്യം എന്താണെന്നോ അല്ലെങ്കിൽ എൻ്റെ ഒരു മിഷൻ എന്താണെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ക്ലാരിറ്റി ഇല്ലായിരുന്നു. അപ്പോൾ അതെനിക്ക് കിട്ടിയത് കാൽസോളിൽ നിന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എനിക്കൊരു ലക്ഷ്യമുണ്ട്, എനിക്കൊരു മിഷനുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഫ്രീഡോ ചലഞ്ച്. ഫ്രീഡോ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു സംഭവമാണ്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ഫ്രീഡോ ചലഞ്ചിൽ നിങ്ങളൊക്കെ വിചാരിക്കും കഴിഞ്ഞ ആറോ വർഷത്തോളമായി ഞാൻ കമ്മ്യൂണിറ്റി വന്നിട്ട്, പക്ഷെ ഞാൻ ഫ്രീഡോ ചലഞ്ച് അറ്റൻഡ് ചെയ്തത് ക്യൂ ഫൈവ് ആണ്. എന്തുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയെന്നറിയോ? ഫസ്റ്റ് തന്നെ ഫ്രീഡോ ചലഞ്ചിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ സാർ ഒരു പേഴ്സണൽ കോഡക്സ് തരും. എനിക്കാണെങ്കിൽ അത് കാണുമ്പോൾ തന്നെ എനിക്ക് ഞാൻ വിചാരിക്കും സാറിന് വേറെ പണിയൊന്നുമില്ല, എന്താണ് ഈ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ഫ്രീഡോ ചലഞ്ചിന് ഇരിക്കുമ്പോൾ പേഴ്സണൽ കോഡക്സ് തന്നപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി, വേണ്ടാന്ന് വെച്ചു. പിന്നെ രണ്ടാമത്തെ ഫ്രീഡോ ചലഞ്ചിൽ വന്നു. ആ സമയത്തും പേഴ്സണൽ കോഡക്സ് ഒഴിവാക്കി ഞാൻ ബാക്കിയെല്ലാം ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ഫ്ലോപ്പായി പോയി. മൂന്നാമത്തെ ഫ്രീഡോ ചലഞ്ചിലും കയറി, സെയിം ഇത് തന്നെയാണ്. ഫ്രീഡോ ചലഞ്ചിൽ പേഴ്സണൽ കോഡക്സ് വരും, ഞാൻ കളഞ്ഞിട്ട് പോകും. പിന്നെ ഞാൻ സാറിനോട് ചോദിച്ചു, ഈ ഫ്രീഡോ ചലഞ്ചിൽ പേഴ്സണൽ കോഡക്സ് ഒഴിവാക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും. സാറ് സമ്മതിച്ചില്ല. സാർ അത് ചെയ്യണമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ട് എനിക്ക് പേഴ്സണലായിട്ട് ജീവിതത്തിൽ കുറച്ച് നമ്മൾ ഓർക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെയാണ് ഈ പേഴ്സണൽ കോഡക്സിൽ സാർ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു. ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, അത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആ പേഴ്സണൽ കോഡക്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. പക്ഷെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, എൻ്റെ മിഷൻ എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
അങ്ങോട്ട് പോകാനുള്ളൊരു വഴി എനിക്ക് ഭയങ്കരമായിട്ട് തുറന്ന് കിട്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതേണ്ടേ ഞാനൊരു കോച്ചാണ്. പ്ലാൻ സെല്ലിങ്ങിലൂടെ എങ്ങനെ വരുമാനം ഉണ്ടാക്കാമെന്ന് മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു കോച്ചായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വർഷങ്ങളിൽ ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരാഗ്രഹം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് ചെയ്താലും കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുക. ഇത് എന്നെ പഠിപ്പിച്ചത് സാറാണ്. കാര്യം എനിക്കറിയില്ല, എൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി കൺസിസ്റ്റൻറ്റി എന്ന കൺസിസ്റ്റൻസി എന്നാണ് ഞാൻ പറയുന്നതല്ല, സാറ് പറയുന്നതാണ്. അപ്പോൾ പിന്നെ ഞാനും അത് പിടിച്ച് തന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോവാണ്. അപ്പോൾ ഇപ്പോഴും ഓരോ കാര്യങ്ങളും പഠിച്ച് ചെയ്യാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. കാര്യം ഞാൻ കമ്മ്യൂണിറ്റിയിലേക്ക് വരുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ക്രോം എന്താണെന്ന് ചോദിച്ചാൽ ക്രോം പോലും എടുക്കാൻ എനിക്ക് അറിയാത്ത ഒരാളാണ്. ടെക്നിക്കൽ നോളജ് തീരെ ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു calzol ഫാമിലി. ഓരോ കാര്യങ്ങളും ഒരു കുഞ്ഞു കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെയാണ് പഠിപ്പിച്ചു തന്നത്. അപ്പോൾ പഠിക്കാൻ ഞാൻ മാക്സിമം സമയം കൊടുത്ത് തന്നെയാണ് പോകുന്നത്. കഴിഞ്ഞ വർഷം വരെ എൻ്റെ ബിസിനസ്സിലായിരുന്നു ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. പക്ഷേ ഈ വർഷത്തിൽ ഞാൻ കൂടുതൽ കൂടുതൽ നോളജ് അപ്ഡേറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അടുത്ത വർഷം എന്തായിരുന്നാലും എന്നെ നല്ലൊരു കോച്ചായിട്ട്, കിടിലൻ കോച്ചായിട്ട് കാണാൻ പറ്റും. ഓക്കെ.